ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichu mani's world സ്വാഗതം. നമുക്കിന്നൊരു ചക്കക്കുരു ഇറച്ചി വെപ്പ് വെച്ചാലോ? അതിനായിട്ട് ചക്കക്കുരു, അതിലേക്ക് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, തേങ്ങാക്കൊത്ത് എന്നിവ, ഉപ്പ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇറച്ചി വെക്കണ പോലെ നല്ല ഈസി ആയിട്ട് വെക്കാം, നല്ല ടേസ്റ്റുമാണ്. മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, ഗരം മസാല, കുരുമുളക് പൊടിച്ചതാണ്. ഇവിടെ വീട്ടിൽ തന്നെയുള്ള കുരുമുളക് പൊടിച്ചതാണ്. അതും ഇത്തരം സാധനങ്ങളാണ് നമുക്കതിലേക്ക് ആവശ്യം. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓണാക്കി ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. അപ്പോഴേക്കും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണം കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എന്നിവ ഇട്ട് വ വഴറ്റാം. ഇതിവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാനിങ്ങനെ കാണുന്നത്. വീട്ടിലെ മമ്മി അങ്ങനെ വെച്ച് കണ്ടിട്ടില്ല. ഇവിടെയാണ് ഈ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ചേക്കണത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. എന്തായാലും നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ്. നമുക്ക് ചോറ് നന്നായി കഴിക്കാൻ പറ്റും. അതെല്ലാം ഇട്ട് വഴണ്ടി വരട്ടെ. സവോളയൊക്കെ മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി ചേർക്കാം. മുളക് പൊടി ഒരു ടീസ്പൂണ്, ഒന്നേകാൽ ഒരു ടീസ്പൂണും ഒരു ഇത്തിരി കൂടി ഞാനിട്ടു. കാരണം വളരെ കുറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്നുള്ളൂ. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണ്, ചിക്കൻ മസാ സോറി മീറ്റ് മസാല ഒന്നര ടീസ്പൂണ്, ഗരം മസാല ഒരു സ്പൂണ്. അത് നന്നായി മൂത്ത് വരട്ടെ.
അര അരപ്പ് അങ്ങോട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞ് നമുക്ക് ചക്കക്കുരും അതിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടുക. വെള്ളം നികക്കെ ഒഴിച്ചു കൊടുക്കുക. ചക്കക്കുരും തേങ്ങയും വേവാനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഇളക്കി സെറ്റാക്കി വെച്ച് വേവിക്കാൻ വെക്കുക. മൂടി വെച്ചേക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. കറി അവിടെ ഇരുന്ന് വേവട്ടെ. എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി, വെള്ളം വറ്റി തുടങ്ങി. വെന്ത് നല്ല എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. ഇനിയിപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആവുമല്ലേ, അത് എന്തായാലും നല്ല ഒരു ടേസ്റ്റായിരിക്കും. നമ്മുടെ ചക്കക്കുരു റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. Thank you.